നടൻ mammoottyയുടെ ഓരോ ചിത്രങ്ങൾ വരുമ്പോഴും പ്രേക്ഷകർ ഏറെ സ്വീകരിക്കുന്നത് താരത്തിന്റെ ഗ്ലാമർ തന്നെയാണ്. പക്ഷേ ഇന്നിതാ നടൻ mammootty എടുത്ത ഒരു പക്ഷി ചിത്രത്തിനാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. കാരണം ആ പക്ഷി ചിത്രത്തിന് ലേലത്തിൽ കിട്ടിയ തുക ഏവരെയും അമ്പരപ്പിച്ചു. ഇലത്തുമ്പിൽ വിശ്രമിക്കുന്ന നാട്ടുബുൾബുളിന്റെ ചിത്രമാണ് ദർബാർ ഹാൾ ആർട്ട് ഗാലറിയിൽ ലേലത്തിൽ മലപ്പുറം സ്വദേശിയായ വ്യാപാരി സ്വന്തമാക്കിയത്. പൊതുവെ ഫോട്ടോഗ്രാഫിയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു താരം കൂടിയാണ് നടൻ mammootty. പുതുതായി നിർമ്മിക്കുന്ന ആഡംബര ഹോട്ടലിന്റെ ചുമരിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കും എന്നാണ് ഇപ്പോൾ പറയുന്നത്. സത്യത്തിൽ ആരും വിചാരിച്ചില്ല ഇത്രയും രൂപ കിട്ടുമെന്ന്. 1 ലക്ഷം രൂപയായിരുന്നു ചിത്രത്തിന്റെ അടിസ്ഥാന വില. പക്ഷേ പെട്ടെന്നായിരുന്നു ലേലത്തിൽ 3 ലക്ഷം രൂപ വിളിച്ച് വ്യാപാരി ഈ ഒരു ചിത്രം സ്വന്തമാക്കിയത്. സത്യം പറഞ്ഞാൽ ഒരു സാധാരണ ചിത്രം മാത്രമാണിത്. പക്ഷേ mammootty എന്ന നടൻ ഈ ഒരു ചിത്രം എടുത്തത് കൊണ്ടാണ് ഇതിന് ഇത്രയും വില കിട്ടുന്നത്. mammootty ഉൾപ്പെടെ 23 ഫോട്ടോഗ്രാഫർമാരുടെ 61 ചിത്രങ്ങളായിരുന്നു പ്രദർശനത്തിനുണ്ടായിരുന്നത്. പക്ഷേ mammoottyയുടെ ഈ ഒരു ചിത്രത്തിനാണ് 3 ലക്ഷം രൂപ കിട്ടിയത്. mammootty എന്ന് കയ്യൊപ്പം ചാർത്തിയിട്ടുണ്ട്. ഈ ഒരു ചിത്രം ഇനി പുതുതായി നിർമ്മിക്കുന്ന ആഡംബര ഹോട്ടലിന്റെ ചുമരിൽ തന്നെ ഉണ്ടാവും. പ്രമുഖ പക്ഷി നിരീക്ഷകനായിരുന്ന ഇന്ദുചൂഡന്റെ അനുസ്മരണത്തിന്റെ ഭാഗമായി ഇന്ദുചൂഡൻ ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പക്ഷിചിത്ര പ്രദർശനത്തിന്റെ സമാപന ദിവസമായ ഞായറാഴ്ചയാണ് ഈ ലേലം വിളി നടന്നത്. ഒരുപാട് സന്തോഷത്തിലാണ് മമ്മൂക്കയെ സ്നേഹിക്കുന്ന ഒരുപാട് പേർ.